ചേലച്ചുവട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതയാത്രയാകുന്നു. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ വാഹനയാത്ര ദുരിതമാവുകയാണ്. ചേലച്ചുവട് മുതൽ വണ്ണപ്പുറം വരെയുള്ള 27 കിലോമീറ്റർ ദൂരമാണ് വാഹനയാത്ര അതികഠിനമാകുന്നത്. ഹൈറേഞ്ച്, ലോ റേഞ്ചുകൾ തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയോട് കാലങ്ങളായി ഇടുക്കിയിലെ ജനപ്രതിനിധികൾ തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.
ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് താറുമാറായിട്ട് വർഷങ്ങളായി. ഇവിടെ ഒരു സ്ഥിരമായ എംഎൽഎയും ഇപ്പോൾ മന്ത്രിയുമായ ശ്രീ റോഷി അഗസ്റ്റിൻ ഉണ്ടായിട്ട് പോലും തൊട്ടടുത്ത മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്ര മോശമായി കിടക്കുന്ന വേറെ റോഡില്ല. ഇപ്പോൾ ഉടുമ്പൻചോലയാണേലും തൊടുപുഴയാണേലും അതുപോലെ മണ്ഡലങ്ങളിലെ റോഡുകൾക്ക് ഇഷ്ടംപോലെ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. ലോ റേഞ്ചിലേക്ക് ഹൈ റേഞ്ചിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ പോകാവുന്നൊരു വഴി എന്ന നിലയിലും, ഇത് മാത്രമല്ല വനങ്ങളില്ലാത്തൊരു വഴി, നമ്മൾ കുളമാവ് വഴിയാണെങ്കിലും നേര്യമംഗലം വഴിയാണെങ്കിലും രാത്രികാല സർവീസ് നിരോധനം വരും. പക്ഷേ ഈ ആലപ്പുഴ സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിന് അത് ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പത്തിന് സത്വര നടപടി സ്വീകരിക്കണം. ഫണ്ട് അനുവദിച്ചു അനുവദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പുകൾ നിരവധി ഇവിടുത്തെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് അനുകൂലമായ തീരുമാനം എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുവാനുള്ളത്.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ റോഡിന്റെ വീതി കുറവ് മൂലം ഗതാഗതക്കുരുക്കും അതിരൂക്ഷമാണ്. ചേലച്ചുവട് മുതൽ പഴയരിക്കണ്ടം വരെയുള്ള 10 കിലോമീറ്റർ ദൂരം റീടാറിംഗ് നടത്തിയിട്ട് 24 വർഷം കഴിഞ്ഞു. ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് ബിഎംബിസി നിലവാരത്തിൽ ഉയർത്തും എന്ന ജനപ്രതിനിധിയുടെ കാലങ്ങളായുള്ള പ്രഖ്യാപനം പ്രഖ്യാപനമായി മാത്രം ഒതുങ്ങുകയാണ് എന്നാണ് ആക്ഷേപം.